ലൗഡിൻ്റെ റിമോട്ട് കിറ്റാണ് five point one remote kit. ഒരു കൂട്ടം എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് എഞ്ചിനീയറിംഗ് പഠിച്ച, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പഠിച്ച ഒരു ചെറുപ്പക്കാർ ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു remote kit. അതും തികച്ചും വ്യത്യസ്തമായിട്ട് നമ്മുടെ മാർക്കറ്റിൽ വരുന്ന റിമോട്ട് കിറ്റുകൾ നമുക്ക് ഒരിക്കലും ഇതുപോലൊരു സ്മാർട്ട് ഫോൺ വെച്ച് കൺട്രോൾ ചെയ്യുന്ന രീതിയിലോട്ട് വന്നിട്ടില്ല ഇതുവരയ്ക്കും. അതിനുള്ള പരീക്ഷണങ്ങൾ ചില ആൾക്കാരൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ട് സക്സസ് ആക്കി നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് സക്സസ് ആക്കി, പ്രത്യേകിച്ച് കേരളത്തിലാണ് അതാ എടുത്തു പറഞ്ഞത്. ഒരുപാട് ആൾക്കാർ പുറത്തൊക്കെ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ട് അത് സക്സസ് ആക്കി കൊണ്ടുവന്നതാണ് ലൗഡ്. അപ്പോൾ എഞ്ചിനീയറിങ് പഠിച്ചിട്ട് അവർ അവരുടെ ആ ഒരു പുതിയ സംരംഭം എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു, അതായത് ഓഡിയോ സ്നേഹിക്കുന്നത്. അപ്പോൾ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഒരുപാട് ബ്രാഞ്ച് അതിനകത്ത് തന്നെ വരുന്നുണ്ട് പഠിക്കാനും ചെയ്യാനൊക്കെ. അതിന് ഇടയിലുള്ള ഒരു കാര്യമാണ് ഓഡിയോ എന്നുള്ളൊരു സംഭവം. അപ്പോൾ അത് തന്നെ അവർ ഒന്ന് തിരഞ്ഞെടുത്തിട്ട് പാട്ടിനെ സ്നേഹിക്കുന്ന നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളൊരു പ്രോ ഒരു പ്രോ പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇൻ്റർനെറ്റുമായിട്ട് ഇതിനെ കണക്ട് ചെയ്ത് വൈഫൈ നെറ്റ്വർക്കുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് നമുക്കിതിനെ വർക്ക് ചെയ്യിപ്പിക്കാം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം. ഞാൻ വോളിയം കൺട്രോൾ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. പിന്നെ അതുകൂടെ തന്നെ ബേസ്, ട്രിബിള് എല്ലാ കാര്യങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് ഇതിനകത്ത്. ജസ്റ്റ് ഞാൻ വോളിയം കൊടുക്കുന്നു. പിന്നെ ഞാനിത് സബിൻ്റെ വോളിയാണിത്. ഇത് സബിൻ്റെ വോളിയം ഞാൻ മുകളിലോട്ട് കൂട്ടുന്നു. Sub, front, rear, centre, bass, treble ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഫോൺ വെച്ച് സെലക്ട് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ ഓക്സിലാണ് ഇപ്പോൾ കിടക്കുന്നത്. എനിക്ക് ഓക്സ് വേണ്ട, ഞാൻ മറ്റേതെങ്കിലും ഒരു മോഡിലേക്ക് മാറ്റാനായിട്ട് ജസ്റ്റ് ഒരു ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യു എസ് ബിയിലോട്ട് പോയി കണ്ടില്ലേ. അടുത്ത് വീണ്ടും ഇവിടെ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് പോയിൻറ്റ് വൺ ഇന്നിലേക്ക് പോയി. വീണ്ടും ഞാൻ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫൈവ് പോയിൻറ്റ് വൺ നമ്മൾ പിന്നെടുത്തില്ലേ. ഇപ്പം ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് പോവുകയാണെങ്കിൽ, ഇവിടെ പോവുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഈ ഒരു മോഡ്യൂളിനെ ടു പോയിൻറ്റ് വൺ ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇപ്പം നിലവിൽ റിയലി ഇതൊരു ടു പോയിൻറ്റ് വൺ ആയിട്ട് മാറിയിരിക്കുകയാണ്. എന്തായാലും അത് നല്ല കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇതിനകത്ത് തന്നെ താണ്ടില്ലേ നിങ്ങൾക്ക് ഡീകോഡർ, അഡീഷണൽ ഡീകോഡർ കണക്ട്. ഇപ്പോൾ ഇതിലൊരു കുറവായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ എച്ച് ഡി എം ഐ പിന്നെ H D M I A R C പോലുള്ള കാര്യങ്ങൾ, ഒപ്റ്റിക്കൽ കോആക്സിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നില്ല. ഇതിനകത്ത് അവർ ഉൾപ്പെടുത്തിയിട്ടില്ല. ജസ്റ്റ് ഒരു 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 എങ്ങനെ പറയുക, ഒരു ബ്രെയിനായിട്ടോ അങ്ങനെയൊക്കെ ഒരു കൺട്രോൾ യൂണിറ്റായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അവരിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇപ്പോൾ നിലവിലത് ഒരു ഡീകോഡർ എന്നുള്ള രീതിയിലൊരു സാധനം അത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ H D M A R C പോലുള്ള കോആക്സിൽ പോലത്തെ കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അത് ഇനേബിൾ ചെയ്യാനുള്ള, അതായത് നമുക്കൊരു പുറത്തുനിന്ന് ഫ്യൂടെക് പോലുള്ളൊരു remote kit ഇതിനകത്ത് കണക്ട് ചെയ്യുവാണെങ്കിൽ അതിനെ വർക്ക് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഡീകോഡർ ഇനേബിൾ ചെയ്യുന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ഡീകോഡറുകൾ ഇപ്പം പലതുണ്ട്, ഫ്യൂടെക് പോലുള്ള പല കമ്പനികളുടെയും ഡീ ജി ടെക്കിൻ്റെ ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇതിനകത്ത് മെർജ് ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റുന്നൊരു ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്.
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും തിരിച്ച് ഫൈവ് പോയിൻറ്റ് വണ്ണിൽ ആക്കിയാണ്. അപ്പോൾ ഫൈവ് പോയിൻറ്റ് വൺ സെലക്ട് ആയിട്ടുണ്ട് അവിടെ. പിന്നെ ഇതിൽ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ, ജസ്റ്റ് ഈ ഫോൺ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നല്ല കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള ക്വാളിറ്റിയുള്ള ഒരു റിമോട്ട് അവർ ഇതിൻ്റെ കൂടെ തരുന്നുണ്ട്. ഇപ്പം ഞാൻ കാണിച്ച ഈ ഫങ്ഷൻസ് എല്ലാം നമുക്ക് റിമോട്ട് വഴിയും കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ബ്ലൂടൂത്തിനും യു എസ് ബി, പിന്നെ അതിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്വിച്ചുകൾ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇനി ഇതിനകത്ത് മറ്റൊരു ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊന്നുമല്ല, ഇപ്പോൾ ഇവർ ഈ ഒരു ഏറ്റവും പുതിയ ടെക്നോളജി എന്ന് തന്നെ നമ്മൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയാൽ ഏറ്റവും പുതിയൊരു ടെക്നോളജി എന്ന് തന്നെ പറയാം. അത് അവർ അവരുടേതായ കഴിവിലും അവരുടേതായ പരിശ്രമത്തിലൂടെയൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു വേർഷൻ ടു ഇറങ്ങുന്നുണ്ട്. ആ ഒരു ടൂവിൽ ചിലപ്പോൾ ഇതിനെക്കാട്ടി കുറച്ചുകൂടെയൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം. പക്ഷേ ഇനി എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ള, ലൗഡിൻ്റെ അടുത്തായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇറക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഇനി ഒന്നോ രണ്ടോ മൂന്നോ വെർഷനൊക്കെ ഇറക്കി നാല് അഞ്ച് അങ്ങനെ പോയിട്ട് എന്നെങ്കിലും നിങ്ങൾ ഒരു പ്രോഡക്റ്റ് ഇറക്കുമ്പോൾ അതിനകത്ത് H D M A R സിയും കൂടെ ഉൾപ്പെടെ ഡീകോഡിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും കൂടെ ചെയ്തിറക്കുകയാണെന്നുണ്ടെങ്കിലും അടിപൊളിയായിരിക്കും. അതെന്തായാലും നല്ലൊരു കാര്യം തന്നെയായിരിക്കും. കാര്യം ഇപ്പം നമുക്ക് ഒന്നാമത്തെ കേസ് എന്ന് വെച്ചാൽ ഡീകോഡിങ് ചെയ്യുന്ന സാധനത്തിനകത്ത് ഡീകോഡറിനകത്ത് ബേസ് ട്രബിൾ വരുന്നില്ല. അത് വരുന്നുണ്ട്, എക്സ്ട്രീമിന് വരുന്നുണ്ട്, എക്സ്ട്രീമിൻ്റെ പ്രോഡക്റ്റിൽ വരുന്നുണ്ട്. പക്ഷേ അതിനകത്ത് ഇതുപോലെ നമുക്ക് ഇൻ്റർനെറ്റ് കണക്ട് ചെയ്ത് വൈഫൈ കണക്ട് ചെയ്തൊന്നും നമുക്ക് ഈ പറയുന്ന രീതിയിലൊന്നും ഇതിനെ കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അത് അതിലൊരു അതിൻ്റെ ഒരു കുറവ് അതാണ്. എന്നാൽ ഇതിൽ എച്ച് ഡി എം ഐ പോലുള്ള കാര്യങ്ങളില്ല, അത് ഇതിൻ്റെ കുറവ്. അപ്പം എന്തായാലും നിങ്ങൾ ഇനി ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു യൂണിറ്റായിട്ട് ഇപ്പോൾ ഡോൾബി ഡി ടി എസ് പോലുള്ള കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന H D M I optical പോലുള്ള കാര്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ബെസ്റ്റായിരിക്കും. പിന്നെ ഇതിൽ ഓഡിയോ ക്ലാരിറ്റിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഓഡിയോ ക്വാളിറ്റി എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓഡിയോ ക്ലാരിറ്റി നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഈ സ്റ്റീരിയോ എഫക്റ്റൊക്കെ പക്കയാണ്. ടു പോയിൻറ്റ് വൺ ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് സ്റ്റീരിയോ എഫക്റ്റൊക്കെ പക്കയാണ്. അപ്പോൾ അതിലൊരു ഒരു നമ്മളിപ്പോൾ ഇതിനകത്തൊരു five point one input five point one ഔട്ട്പുട്ടും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്നുണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ. അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ലൗഡ് എന്ന് പറഞ്ഞൊരു ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നമ്മളിത് ഡൗൺലോഡ് ചെയ്താൽ തന്നെ നമുക്ക് ഇവരുടെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിലൊക്കെ ഇതിനകത്ത് കിട്ടും. ഈ ലൗഡിന് ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. മറ്റേ ഇപ്പോൾ ഇലക്ട്രോണിക് നമ്മുടെ ഈ ഒരു ഓഡിയോ റിലേറ്റഡ് അല്ലാതെ തന്നെ പി സി ബി മാനുഫാക്ചറിങ് പോലുള്ള കാര്യങ്ങളും പി സി ബി ഡിസൈനിങ്ങും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ലൗഡിനുണ്ട്. അപ്പോൾ അവരുടെ പ്രോഡക്റ്റ് എന്നുള്ള സെക്ഷൻ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് ഓപ്പണായി വന്നു. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് കാണുന്ന യു എസ് ബി മോഡ്യൂളാണ്. ഈ ഒരു മോഡ്യൂളാണ് അവർ കാണിച്ചിട്ടുള്ളത്. സോ അത് കഴിഞ്ഞ് താഴോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും ലൗഡ് ജെൻ വൺ വന്നു. ഈ ഒരു സാധനത്തിൻ്റെ ഈ ടോട്ടലി കാണുന്ന ഈ മൊത്തം ഐറ്റത്തിൻ്റെ ഒരു ഫോട്ടോയാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഇതിനകത്തിട്ട് ഇപ്പോൾ പിന്നെ അതിൻ്റെ ബോർഡ്, ലൗഡിൻ്റെ ഒരു ബോർഡ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ലൗഡിൻ്റെ വേറൊരു ടി T two hundred X എന്ന് പറഞ്ഞ മറ്റൊരു ബോർഡ്. അപ്പോൾ ഇതൊക്കെ അവരുടെ കയ്യിലുള്ള പ്രോഡക്റ്റുകളാണ്. ഇപ്പം നിലവിൽ നമ്മൾ കാണുന്ന ഇത് മാത്രമാണ് ഇത് മാത്രമാണ് നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു. പോകുമ്പോൾ തന്നെ അതിനെക്കുറിച്ചുള്ള കീ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി വർക്ക് ചെയ്യിപ്പിക്കാം. ഓൺലി ആൻഡ്രോയിഡ് ആണ്. ആപ്പിൾ വെച്ച് നമുക്ക് ആപ്പിളിൻ്റെ ഐഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. O L E D display, ഈ ഒരു ഡിസ്പ്ലേ ആണ്, O L E D display ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ M P three, FLAC, WAV, A A C പോലുള്ള ഫയലുകൾ നമുക്ക് ഇതിനകത്ത് ഫോർമാറ്റുകൾ നമുക്ക് ഇതിനകത്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. Five point one two point one ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവർ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും മറ്റേ ഗെറ്റ് ആപ്പ്, ഈ ഈ ഒരു സംഭവം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ആ ഡാ ആപ്പാണ് ഞാൻ ഈ മുകളിൽ കാണുന്നത്, ഈ ലൗഡ് എന്ന് പറഞ്ഞ ആപ്പ്. ഇതുവഴി നമ്മൾ ആ ഒരു ഇതുവഴി കയറിയിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പാണ് ദാ ഈ കിടക്കുന്ന ആപ്പ്, ലൗഡ് കണക്റ്റ് എന്ന് പറഞ്ഞൊരു ആപ്പാണ്. അപ്പോൾ ജസ്റ്റ് നമ്മളിത് ഓപ്പൺ ആയി കഴിയുമ്പം തന്നെ നമുക്ക് ജസ്റ്റ് മീൻസ് ഇത് കോൺഫിഗറേഷൻ ചെയ്യാൻ ഒരല്പം ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും. കാര്യം പ്രത്യേകിച്ച് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇതുവരയ്ക്കും യൂസ് ചെയ്യാത്ത ഒരാളിന് ഇത് സെറ്റപ്പ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അത് എനിക്കും എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സാധാരണ റാസ്ബെറി വെച്ചിട്ടൊക്കെ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. പക്ഷേ ഇത് ആദ്യമായിട്ട് വാങ്ങുന്ന ഇതുമായിട്ടൊക്കെ ഒരു ബന്ധമില്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അത് ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. കണക്ട് ചെയ്യാൻ ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ലെന്ന് കുറേ സമയം ഇരുന്ന് കണക്ട് ചെയ്യേണ്ട കാര്യം. ഇതിൻ്റെ കുറേ ഇൻസ്ട്രക്ഷൻസൊക്കെ ഇതിൻ്റെ ഇതെങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് പല കാര്യങ്ങളും അവർ പറയുന്ന ആപ്പ് വഴി നമ്മൾ കയറുമ്പോൾ പ്രോഡക്റ്റ് ഡീറ്റെയിൽ എടുക്കുന്ന സമയത്ത് അതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അതുവഴി നമ്മൾ നോക്കി അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, സ്വന്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. മറ്റൊരാൾ കാണിച്ചു എന്ന് നമ്മളത് ചെയ്യുമ്പോഴും നമ്മൾ തനിയെ പഠിക്കുമ്പോഴും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഒരുപാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ആപ്പ് വെച്ചിട്ട് നമുക്കിതെല്ലാം കൺട്രോൾ ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ഇതിനകത്തോട്ട് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടില്ലേ കുറച്ച് കണക്റ്റേഴ്സൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകിലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് എങ്ങനെ കണക്ട് ചെയ്യണം എന്നുള്ള ഫുൾ ഡീറ്റെയിൽ നമുക്ക് ഇതിനകത്തോട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളത് വെച്ച് കറക്റ്റ് വയർ ചെയ്യണം. വയർ അത് കണക്ട് ചെയ്തിട്ട് വേണം ഇത് ഓൺ ആക്കാണ്ട്. വയർ അങ്ങോട്ടും ഇങ്ങോട്ടോ മാറാനും പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് കണ്ടില്ലേ five point one input, five point one output. അപ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് ഒരു ഫൈവ് പോയിൻറ്റ് വൺ ഇൻപുട്ട് കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് ടു പോയിൻറ്റ് വൺ ഔട്ട്പുട്ടാണ്. ഇവിടെ ഒരു ടു പോയിൻറ്റ് വൺ ഔട്ട്പുട്ട് അവർ കൊടുത്തിട്ടുണ്ട്, സ്റ്റീരിയോ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, നല്ല പി സി ബി ആണ്, നല്ല ക്വാളിറ്റിയിലുള്ള പി സി ബിയിൽ അവർ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എൻജിനീയറിങ് പഠിച്ച് പുറത്തിറങ്ങിയ ഒരു കൂട്ടം കുട്ടികളുടെ അല്ലെങ്കിൽ ഒരു കൂട്ടം യുവാക്കളുടെ ഒരു പുതിയ സംരംഭമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും അവരെ പ്രോത്സാഹിപ്പിക്കുക. വാങ്ങാൻ ഇതുവരെയ്ക്കും വാങ്ങിയിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഒന്ന് വാങ്ങുക. കാര്യം ഇനിയിപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏതാനും കുറച്ച് എനിക്കാണ് ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഇവരുടെ വേർഷൻ ടു ഇറങ്ങും. അപ്പോൾ അത് ഇതിനെക്കാട്ടും കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് എൻ്റെ സംസാരിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ലൗഡിൻ്റെ ഈ ഒരു five point one remote kit നിലവിലിപ്പോൾ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുക. അപ്പോൾ എന്തായാലും നല്ല പ്രോഡക്റ്റാണ്. യു എസ് ബി നമുക്ക് U S B with Bluetooth ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഈ പറയുന്ന പോലെ എല്ലാ ഫയൽ ഫോർമാറ്റുകളും ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അവർ ചെയ്തിട്ട് കാര്യം ഈ വീട്ടിലെ ഇൻ്റർനെറ്റുമായിട്ട് വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് നമുക്കിത് വർക്ക് ചെയ്യിപ്പിക്കാനുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഇതിനകത്ത് നമ്മളിതിപ്പോൾ ജസ്റ്റ് കണക്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇതൊരു ആപ്പ് എടുക്കുന്നു, ആപ്പ് എടുത്തിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വൈഫൈ സെറ്റിംഗ് ഉണ്ട്, അതിനകത്ത് പോയിട്ട് നമ്മളത് കണക്ട് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് വേണം, ഈ ഒരു ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുകൊണ്ടാണ് ഫസ്റ്റ് അത് അങ്ങനെ എഴുതി കാണിച്ചത്, ഇൻ്റർനെറ്റ് കണക്ട് ചെയ്തിട്ട്, അതായത് ഇത് ചെയ്യാൻ പാടില്ല, ഇൻ്റർനെറ്റ് മൊബൈൽ ഡാറ്റ ഓണാക്കി ഇടാൻ പാടില്ല എന്നുള്ള രീതി അവർ കാണിച്ചത് കൊണ്ടാണ്. അപ്പോൾ അത് നിങ്ങൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ ഇത് സെറ്റിങ്സ് ഇപ്പോൾ ഇതല്ല ഇനി അടുത്തിറങ്ങുന്നതല്ലേ, നിങ്ങൾ സെറ്റിങ്സിൽ പോയിട്ട് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് മൊബൈൽ ഡാറ്റ മീൻസ് വൈഫൈ അല്ല, ഈ ഒരു മൊബൈൽ ഡാറ്റ ഓഫ് ആയിരിക്കണം. പിന്നെ ഇത് ഓണാക്കുന്ന സമയത്ത് ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണക്ട് ചെയ്യാൻ എളുപ്പത്തിനുള്ളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ എ മോഡ് എന്ന സ്വിച്ച് ഉണ്ട്. ഈ ഒരു എ മോഡ് നിങ്ങൾ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈഫൈ ബാക്കിയുള്ള സെറ്റപ്പൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് താഴോട്ട് പോകുമ്പം കണ്ടില്ലേ വൈഫൈ അപ്ഡേറ്റ് എന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിനകത്ത് വൈഫൈ നമ്മൾ ആദ്യം പോയിട്ട് വാ പുതിയതായിട്ട് വാങ്ങുന്ന സമയത്ത് അത് ഓൺ ആക്കണം. അത് നമ്മൾ ഇപ്പുറത്തോട്ട് പോയിട്ട് നമ്മളത് ഫസ്റ്റ് ഓൺ ആക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. എന്നിട്ട് വൈഫൈ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷനിൽ വന്നിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് വേണം പോകാൻ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ആദ്യമായിട്ട് വാങ്ങുന്ന ആൾക്കാർക്ക്, അത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നും. കണക്ട് ചെയ്ത് കഴിഞ്ഞ് വർക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ആ ഒരു പ്രശ്നം വരുന്നില്ല, നിങ്ങൾ തനിയെ പഠിക്കുക എന്തായാലും. അപ്പോൾ എന്തായാലും ഈ ഒരു remote kit ഒരു two point one five point one remote kit എന്തായാലും കൊള്ളാം. പുതിയൊരു സംരംഭം, പുതിയ ടെക്നോളജികൾ നമ്മുടെ നാട്ടിലേക്ക് അവർ കൊണ്ടുവരുന്നു. എന്തുകൊണ്ടും നല്ല കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അവരെ മാക്സിമം നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഇനി വാങ്ങിയിട്ടില്ലാത്ത ആൾക്കാർ ഇതൊക്കെ ഒന്ന് വാങ്ങി അവരെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. എന്തായാലും നല്ലൊരു കാര്യം. അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് അവിടെ പോയിട്ട് അവരുടെ പ്രോഡക്റ്റുകളെല്ലാം വാങ്ങാവുന്നതാണ്. അപ്പം ഞാൻ ഏകദേശ കാര്യങ്ങൾ പറഞ്ഞു. ഇനി പറഞ്ഞാൽ ലെങ്തി ആവും കാര്യം. ഇപ്പോഴത്തെ ഞാൻ ഏകദേശം ഒരു പതിനൊന്ന് മിനിറ്റുള്ള വീഡിയോ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല പുതിയ പ്രോഡക്റ്റുമായിട്ട് അവർക്ക് ഇനി വരുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യതകൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, bye bye.